Syria അട്ടിമറിച്ചുകൊണ്ട് ഭരണം പിടിച്ചെടുത്ത വിമതപക്ഷ നേതാവ് ജുലാനിക്ക് ആ രാജ്യത്തെ സംരക്ഷിക്കാനോ ജനങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള സഹായങ്ങൾ ചെയ്യാനോ സാധിക്കയില്ലെന്നും ജനങ്ങളിൽ നിന്ന് ജുലാനി ഇപ്പോൾ അകന്നുകൊണ്ടിരിക്കുകയാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് Syria യുടെ ഭാഗത്തു നിന്ന് തന്നെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അട്ടിമറി നടത്തി ഏകദേശം ഒരാഴ്ച ആവാറായിട്ടും ഇപ്പോഴും ഒരു ഗവൺമെന്റ് ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കാത്തതിന്റെ കാരണത്തെക്കുറിച്ച് വിശദീകരിക്കാൻ പോലും ഈ വിമതപക്ഷ നേതാവിന് സാധിക്കുന്നില്ല. മാത്രവുമല്ല, അവിടെ രാജ്യം അട്ടിമറിച്ചിട്ടില്ല, പ്രസിഡന്റ് മാറി നിൽക്കുക മാത്രമാണ് ചെയ്തത്. പ്രസിഡന്റിന് രാജ്യം വിട്ടു പോകാനുള്ള എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തത് ഈ വിമതപക്ഷമാണ്. ഇപ്പോൾ അതിനോടനുബന്ധിച്ച് ഇറാൻ പറഞ്ഞൊരു പ്രസ്താവനയുണ്ട്. Syria എന്ന് പറഞ്ഞ രാജ്യത്തിനെ അട്ടിമറിക്കാൻ വലിയ രീതിയിൽ ഒത്താശ വിമതപക്ഷത്തിന് ചെയ്തു കൊടുത്തത് അമേരിക്കയും ഇസ്രായേലുമാണ് എന്ന് മുൻപ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇറാൻ പറഞ്ഞു വെച്ചത് ഏറെക്കുറെ ശരിയാവുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാര്യം അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും താല്പര്യങ്ങൾ മാത്രമാണ് Syria യിൽ സംരക്ഷിക്കപ്പെടുന്നത്. 900-ലധികം അമേരിക്കൻ സൈനികർ അവിടെ ഉണ്ട്. അവരുടെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ടും ജീവിത സൗകര്യവുമായിട്ട് ബന്ധപ്പെട്ടും യാതൊരു പ്രശ്നങ്ങളും നിലനിൽക്കുന്നില്ല. എന്നാൽ റഷ്യയുടെ സൈനികർ ആ രാജ്യത്ത് നിന്ന് വിട്ടു പോവുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് ഭയാശങ്കകൾ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ വന്നത് എന്ന രീതിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട ഓഫീസുകളൊക്കെ അടച്ചുപൂട്ടണമെന്ന് ജുലാനി പറഞ്ഞതോടുകൂടിയാണ് വിവാദം കനത്തത്. യഥാർത്ഥത്തിൽ Syria യുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിന്റെ ഒക്കെ മുറിപ്പാട് നോക്കുന്ന സമയത്ത് അത് പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയമായിട്ട് വലിയ ബന്ധങ്ങളുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഗസയുമായിട്ട് ബന്ധപ്പെട്ട അല്ലെ പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഓഫീസുകളും അടച്ചുപൂട്ടണം, അവരുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പരസ്യമായ രീതിയിൽ പ്രകടനം നടത്തുക, അത് അല്ലെങ്കിൽ പിന്തുണ അറിയിക്കുന്ന ആ പ്രവൃത്തികളിൽ നിന്നൊക്കെ മാറി നിൽക്കണം എന്ന രീതിയിലേക്ക് യഥാർത്ഥത്തിൽ ജുലാനി നിലപാട് പറഞ്ഞതോടുകൂടിയാണ് ഇദ്ദേഹം യഥാർത്ഥത്തിൽ ഇസ്രായേൽ ചാരനാണോ എന്ന രീതിയിൽ സംശയിക്കുന്ന രീതികളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നത്. രണ്ട് മൂന്ന് കാര്യങ്ങൾ അതിനോടനുബന്ധിച്ച് തന്നെ അവർ വിശദമാക്കുന്നുണ്ട്. കാര്യം എന്നാണോ അട്ടിമറിയപ്പെട്ടത്, Syria എന്ന് പറയുന്ന രാജ്യം എന്നാണ് വീണത്, അന്ന് മുതൽ തന്നെ അല്ലെങ്കിൽ അതിന്റെ പിറ്റേ ദിവസം മുതൽ തന്നെ ഇസ്രായേൽ കനത്ത രീതിയിലുള്ള അക്രമം ഈ രാജ്യത്ത് നടത്തുന്നു. നമ്മുടെ സേനകളെയും നമ്മുടെ ആയുധങ്ങളെയും കപ്പലുകളെയും വിമാനത്തെയും യുദ്ധവിമാനങ്ങളെയും എല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ആളുകളുടെ മരണപ്പെട്ടതിന്റെ എണ്ണത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇപ്പോഴും Syria പുറത്തു വിട്ടിട്ടില്ല, ഇസ്രായേൽ പുറത്തു വിട്ടിട്ടില്ല. അത് ഇസ്രായേലിന്റെ ഒരു തന്ത്രം അങ്ങനെ തന്നെയാണ്. ഒരു രാജ്യത്ത് കയറി ആക്രമിച്ചു കഴിഞ്ഞാൽ ആ രാജ്യത്ത് നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടാകുന്നതിന്റെ കണക്കുകൾ ഒരിക്കലും ഇസ്രായേൽ പറയാറില്ല. അനുഭവിക്കുന്ന രാജ്യങ്ങൾ അത് വിളിച്ചു പറയുന്നത് അവരുടെ അഭിമാന പ്രശ്നമായതുകൊണ്ട് അവരോട്ട് പറയാറില്ല. Syria യിൽ ഇപ്പോൾ നടക്കുന്ന സംഭവം അതാണ്. എന്താണോ ഇസ്രായേൽ ഉദ്ദേശിച്ചത്, ഇസ്രായേൽ ഉദ്ദേശിച്ച കാര്യങ്ങൾ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നു. മാത്രവുമല്ല സർവ്വ മേഖലയിലും ഇപ്പോൾ ഇസ്രായേൽ സൈന്യത്തെ കാണാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ഈ സൈന്യത്തിന്റെ മുന്നേറ്റം അല്ലെ രാജ്യത്തെ അകത്തേക്ക് കയറി വന്നതുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് ഇതുവരെ ജുലാനി അപലപിച്ചിട്ടില്ല, ശക്തമായി തിരിച്ചടിക്കുമെന്ന് പറഞ്ഞിട്ടില്ല, സൈനിക ട്രൂപ്പിനെ ഏകോപിപ്പിച്ചിട്ടില്ല, പ്രസിഡന്റ് ആരാണ് എന്നുള്ളതിൽ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടില്ല. അങ്ങനെ പ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട് ആകെ കൂടി ഒരു പുകമറ സൃഷ്ടിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് ഇപ്പോൾ കാണാൻ വേണ്ടി സാധിക്കുന്നത്. നാഥനില്ലാത്ത കളരിയായി Syria മാറിയിരിക്കുന്നു. അപ്പോൾ പിന്നെ എന്തിനാണ് രാജ്യം അട്ടിമറിച്ചത് എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. ഒരു ഭരണാധികാരി ഇല്ലെങ്കിൽ പിന്നെ രാജ്യത്തിന്റെ അവസ്ഥ വളരെ ദയനീയമാണ്. സൈനികർക്ക് പ്രത്യേകമായ രീതിയിലുള്ള ഒരു ഇടപെടൽ ഈ വിഷയത്തിൽ ഇപ്പോഴും ഉണ്ടാക്കിയിട്ടില്ല. പഴയ സർക്കാരിനെ ഇപ്പോൾ പിരിച്ചുവിട്ടിട്ടില്ല, പ്രസിഡന്റ് മാറി എന്ന് മാത്രം. മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും ബന്ധപ്പെട്ട ക്യാബിനറ്റ് മന്ത്രിമാരൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നു. ഇത് എങ്ങനെ കൊണ്ടുപോകണം എന്നതിനെക്കുറിച്ച് സങ്കീർണമായിരിക്കുന്ന വിഷയത്തിലാണ് ജുലാനി എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ അമേരിക്കയും ഇസ്രായേലും കൂടിയാണ് ഈ ഭരണ മാറ്റങ്ങൾ ഉണ്ടായത്. ഭരണമാറ്റം ഉണ്ടാകുന്നതിനോടനുബന്ധിച്ച് Syriaയുടെ പ്രസിഡന്റിന് ഇത് മുന്നറിയിപ്പ് നൽകിയിരുന്നു, നിങ്ങളിതിനെ പ്രതിരോധിക്കാൻ പാടില്ല, പ്രതിരോധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രാജ്യം വിട്ടു പോകാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷം വരും. പല രഹസ്യ സംവിധാനങ്ങളും Syriaയുടെ തലസ്ഥാനമായ ഡമാസ്കസിനെ കേന്ദ്രീകരിച്ച് തങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നു എന്ന തരത്തിലുള്ള വിവരങ്ങളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ രഹസ്യമായിരിക്കുന്ന പല സംവിധാനങ്ങളും ഡമാസ്കസിന്റെ പല ഭാഗങ്ങളും സ്ഥാപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം Syriaയുടെ പ്രസിഡന്റ് അസദ് ഏതെങ്കിലും സമയത്ത് രക്ഷപ്പെടാൻ വേണ്ടി വിമാനം വഴിയോ ഹെലികോപ്റ്റർ വഴിയോ ആകാശത്തിലൂടെ യാത്ര ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ കൊലപ്പെടുത്തുക തന്നെ ചെയ്യും എന്നുള്ളതാണ് അതിന്റെ സാരാംശം എന്നുകൂടി ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അത് രണ്ട് മൂന്ന് ഉദാഹരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ ഉദാഹരണം പറഞ്ഞത് ലിബിയയുടെ ഗദ്ദാഫിയെ കുറിച്ചാണ്. ഗദ്ദാഫിയെ തങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി, തങ്ങളെന്ന് പറഞ്ഞാൽ അമേരിക്കക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത് റഡാർ സംവിധാനം പോലും ഇല്ലാതെ അതിനെയും ആ റഡാറിനെ പിടിക്കാൻ പറ്റുന്നതിന്റെ മേലെ നിന്ന് ആകാശ നിരീക്ഷണം നടത്തിയിട്ടാണ് യഥാർത്ഥത്തിൽ ഗദ്ദാഫി ട്രിപ്പോളിയിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നത് റെക്കോർഡായി പിടിക്കാൻ വേണ്ടി സാധിച്ചതും പിന്നീട് സ്ഫോടനം നടത്തിക്കൊണ്ട് അയാളുടെ കാറും സംവിധാനങ്ങളൊക്കെ നശിപ്പിക്കുകയും പിന്നീട് വെടിവെച്ച് കൊല്ലുന്ന അടക്കമുള്ള സംവിധാനത്തിലേക്ക് എത്തിയത് ഇതിൻ്റെ തുടർച്ചയാണ് എന്ന തരത്തിലൊരു സൂചനയും ഈ നവംബർ 30-ന് മുൻപ് തന്നെ Syriaയുടെ പ്രസിഡന്റ് അസദിന് നൽകിയിട്ടുണ്ട്. അപ്പോൾ അതോടുകൂടി അസദിനെ സംബന്ധിച്ചിടത്തോളം തങ്ങൾ പ്രതിരോധിക്കുക എന്ന് പറഞ്ഞ വലിയ വിഷയമാണ് എന്ന് പറഞ്ഞ് മാറി നിന്നിട്ടുണ്ട് എന്ന അഭിപ്രായം പുറത്തു വരുന്നുണ്ട്. ഇതിൻ്റെ യാഥാർത്ഥ്യമായിട്ട് ബന്ധപ്പെട്ട കാര്യം ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ അറിയാൻ വേണ്ടി സാധിക്കൂ. നമുക്കത് കൃത്യമായ രീതിയിൽ പറയാൻ വേണ്ടി കഴിയില്ല. ഏതായിരുന്നാലും എന്തൊക്കെയോ ഒരു ഗൂഢാലോചനകൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തുണ്ടാവുന്നു? അക്രമം ഉണ്ടാവുന്നു. ഈ വിമതപക്ഷത്തെ ഇസ്രായേൽ സഹായിക്കുന്നു, അമേരിക്ക സഹായിക്കുന്നു. അങ്ങനെ വല്ലാതൊന്നും യുദ്ധം ചെയ്യാത്ത രീതിയിൽ ഓരോരോ മേഖലയിൽ കീഴടക്കി കീഴടക്കി അവസാനം തലസ്ഥാന നഗരി കീഴടക്കുന്നു. പിന്നീട് രക്ഷയില്ല എന്ന രീതിയിൽ തോന്നിക്കുന്ന തരത്തിൽ അവിടുന്ന് അസദ് രക്ഷപ്പെടുന്നു. ഇതൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഏകാധിപത്യത്തിനും സ്വേച്ഛാധിപത്യത്തിനും എതിരെയാണ് വിമതപക്ഷവും അതിന്റെ സംഘങ്ങളും രാജ്യം പിടിച്ചടക്കുന്നത്. 2011-ൽ നടന്ന യുദ്ധത്തിന്റെ ആഭ്യന്തര കലാപത്തിന്റെ തുടർച്ചയായ രീതിയിലാണ് ഇത് എന്നുള്ളതും നീണ്ട കാലാവധിയാണെങ്കിലും തങ്ങൾ ലക്ഷ്യം കൈവരിച്ചിരിക്കുന്നു എന്ന തരത്തിലുള്ള പ്രഖ്യാപനമാണ് ഈ വിമതപക്ഷത്തിന്റെ നേതാവ് ആദ്യഘട്ടത്തിൽ തന്നെ പറഞ്ഞത്. പക്ഷേ പിന്നീടുണ്ടാകുന്ന സമയത്ത് അദ്ദേഹത്തിന് വല്ലാത്ത രീതിയിൽ ശരീരഭാഷയിൽ മാറ്റങ്ങൾ വന്നു, നിലപാടുകൾ മാറ്റം വന്നു. കൃത്യമായ രീതിയിലുള്ള ഒരു കാര്യം പറയാൻ പറ്റാത്ത രീതിയിൽ ജുലാനി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സംശയം ജനിപ്പിക്കുന്നത്, ജുലാനി ഇസ്രായേലിന്റെ ഒറ്റുകാരനാണോ, അയാളാൽ എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ ഈ Syria എന്ന് പറയുന്ന രാജ്യത്ത് ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുമോ, പ്രതീക്ഷിതപരമായിരിക്കുന്ന ഒരു ലക്ഷ്യത്തിലേക്ക് ഈ രാജ്യത്ത് എത്തിക്കാൻ വേണ്ടി സാധിക്കുമോ എന്ന കാര്യമൊക്കെ വലിയ രീതിയിൽ സംശയത്തിന് ഇട നൽകുന്ന തരത്തിലാണ് ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ സമീപനം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.